പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് എന്ന ചലച്ചിത്ര കൂട്ടായ്മയുടെ ഭാഗമല്ലെന്ന് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി. ക്രിയാത്മകമായ ചലച്ചിത്ര സംവിധായക കൂട്ടായ്മ എന്ന ആശയത്തോട് യോജിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന പക്ഷം അത് ഔദ്യോഗികമായി അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വിശദാംശങ്ങളാണ് ഇപ്പോൾ എബി നൽകുന്നത്. എബി, ഇപ്പോൾ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയും കൂടെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷൻ എന്ന രീതിയിലുള്ള വാർത്തകളായിരുന്നു ആരംഭത്തിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം തന്നെ ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത് താൻ ഈ കൂട്ടായ്മയുടെ ഭാഗമല്ലെന്നാണ്.
അത് പ്രചരിച്ച ഒരു വാർത്ത എന്നതിനപ്പുറത്തേക്ക് ആ കൃത്യമായ രീതിയിൽ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കുകയും ആ വാർത്താക്കുറിപ്പിനെ അധികരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത്തരത്തിലൊരു വാർത്ത നൽകിയിരുന്നത്. ആ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരുന്നത് പുരോഗമന ചിന്താഗതിയുള്ള അല്ലെങ്കിൽ സിനിമയെ ഏറ്റവും മികച്ച രീതിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തൊഴിലാളികൾക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒരു സംഘടന, സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ പ്രവർത്തകരുടെ ഒരു സംഘടന എന്നുള്ളതായിരുന്നു അതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത്. ആ വാർത്താക്കുറിപ്പിന്റെ ഏറ്റവും അവസാനം ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാരൊക്കെ അഭിവാദ്യങ്ങളോടെ എന്നുള്ള തലക്കെട്ടിൽ ഒരു ആറ് പേരുടെ പേരുകൾ ഉൾപ്പെടെ അതിലുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ പേര് അഞ്ജലി മേനോന്റെ പേരായിരുന്നു, രണ്ടാമത്തെ പേരായിരുന്നു ലിജോ ജോസിന്റെ പേര്. അതിന് താഴെയാണ് ആഷിഖ് അബുവിന്റെ പേരും തുടർന്ന് രാജീവ് രവി, ഒപ്പം തന്നെ റിമ കല്ലിങ്കൽ തുടങ്ങിയിട്ടുള്ള ആളുകളുടെയൊക്കെ തന്നെ പേരുകൾ അതിനകത്തുണ്ടായിരുന്നത്. ആ നിലയ്ക്കാണ് നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത്തരത്തിലൊരു വാർത്ത നൽകിയത്. അത് ഒരിക്കലും പ്രചരിപ്പിക്കപ്പെട്ട വാർത്തയല്ല, മറിച്ച് വാർത്താക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തമായിട്ടുള്ള ധാരണയോടുകൂടി തന്നെ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നൽകിയ വാർത്തയാണ്. ഒപ്പം ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു പ്രതികരണം സോഷ്യൽ മീഡിയയിൽ തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരി നടത്തിയിരിക്കുന്നത്, മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ചലച്ചിത്ര കൂട്ടായ്മയിൽ ഞാൻ നിലവിൽ ഭാഗമല്ല എന്നുള്ളതാണ് അദ്ദേഹം അതിന്റെ തലക്കെട്ടായി നൽകിയിരിക്കുന്നത്. ക്രിയാത്മകമായിട്ടുള്ള ചലച്ചിത്ര സംവിധായക നിർമ്മാതാക്കളുടെ സ്വതന്ത്ര കൂട്ടായ്മ എന്ന ആശയത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്, അത്തരത്തിൽ ഒന്നിനെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകാൻ ഞാൻ ആഗ്രഹിക്കുന്ന പക്ഷം അതൊരു ഔദ്യോഗിക അറിയിപ്പായി എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അതുവരെ എൻ്റെ പേരിൽ പ്രചരിക്കുന്ന ഒന്നും എൻ്റെ അറിവോടെയല്ല എന്നുള്ളതാണ് അദ്ദേഹം ആ ഒരു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിട്ടിരിക്കുന്നത്. ഒരു മണിക്കൂർ മുമ്പാണ് അദ്ദേഹം ആ ഒരു പോസ്റ്റ് ഇതിൽ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ സംഘടനയുടെ ഒരാലോചന സംബന്ധിച്ചാണ് അത്തരത്തിലുള്ള സംഘടന, അതും അതിന്റെ പേര് പോലും ആ നിലയ്ക്കല്ല, അല്ലെങ്കിൽ ആ നിലയ്ക്ക് തിട്ടപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത്, അല്ലെങ്കിൽ തീർച്ചപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ ഇതിൽ പറയേണ്ടതുണ്ട്. കാരണം പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ ഒരു പുതിയ സംഘടനയ്ക്ക് രൂപം നൽകുന്നതിന് വേണ്ടി ആലോചിക്കുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ ഇതിൻ്റെ പേരുൾപ്പെടെ ഇങ്ങനെയാണ് എന്ന നിലയ്ക്കുള്ള ചില സംഗതികളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ആ നിലയ്ക്ക് അത് വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു സംഘടന നിലവിൽ രൂപം കൊണ്ടിട്ടില്ല. അങ്ങനെ ഒരു സംഘടന രൂപം കൊള്ളുന്നതിന് വേണ്ടിയിട്ടുള്ള ആലോചനയിലേക്ക് ഈ ക്ഷണിക്കുന്ന ഒരു കാര്യമായിരുന്നു ആ വാർത്താക്കുറിപ്പിൽ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു അറിയിപ്പ് ഉണ്ടാകുന്നതിലൂടെ അല്ലെങ്കിൽ നൽകുന്നതിലൂടെ ആഷിഖ് അബു ഉൾപ്പെടെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അതിൽ പറഞ്ഞിരുന്ന അഭിവാദ്യങ്ങളോടെ എന്നുള്ള ആ ഒരു കൂട്ടായ്മയിൽ അംഗമായിരുന്നു എന്ന് നമ്മളൊക്കെ ധരിച്ചിരുന്ന ഒരാൾ ഇപ്പോൾ ഞാൻ അതിന്റെ ഭാഗമല്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് വരുന്നു. ഇനി അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പക്ഷേ ഈ ഒരു ആശയത്തെ ഒരിക്കലും താൻ തള്ളിക്കളയുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതിൽ അത് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യവും അത് തന്നെയാണ്. ഇത്തരത്തിലൊരു ആശയം അത് നല്ല ആശയം തന്നെയാണ്, പക്ഷേ നിലവിൽ ഞാൻ അതിന്റെ ഭാഗമല്ല എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം ആഷിഖ് അബു ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തു നിന്നുമാണ് ഉണ്ടാവേണ്ടത്.
എബി, ഇപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് വാർത്താക്കുറിപ്പിൽ അദ്ദേഹത്തിന്റെ പേര് വന്നത് എന്നാണോ?
തീർച്ചയായും അദ്ദേഹം പറയുന്നത് അത് തന്നെയാണ്. ഇങ്ങനെ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകാൻ ഞാൻ ആഗ്രഹിക്കുന്ന പക്ഷം അതൊരു ഔദ്യോഗിക അറിയിപ്പായി എൻ്റെ ഭാഗത്തും തന്നെ വരും. പക്ഷേ ഇപ്പോൾ പ്രചരിക്കുന്നതുമായി എനിക്കൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇവരുടെ കൂടിയാലോചനകൾ ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നിരിക്കും. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ പൊതുവിൽ സിനിമാ മേഖലയിൽ ഉണ്ടാവുകയും അത് പുറത്തേക്ക് അത് വരികയും ചെയ്തിട്ടുള്ളത്. അസ്വാരസ്യങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ തന്നെയും പുറത്തു വരാത്തൊരു നിലയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന്റെ പശ്ചാത്തലത്തിൽ നിരവധിയായിട്ടുള്ള അസ്വാരസ്യങ്ങൾ പുറത്തേക്ക് തന്നെ വരുന്ന ഒരു നിലയുണ്ടായിരുന്നു. ആഷിഖ് അബു ഉൾപ്പെടെയുള്ള ആളുകൾ ഫെഫ്കയിൽ നിന്നുൾപ്പെടെ രാജിവെക്കുന്ന ഒരു നിലയിലേക്ക് പോലും വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം ആ നേതൃത്വത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടായിരുന്നു അങ്ങനെ ഒരു തീരുമാനവും ഒരു നടപടിയും എടുക്കുകയും ചെയ്തിരുന്നത്. ഇത്തരത്തിൽ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ ആണ് എന്നുള്ളൊരു ധാരണയുടെ പുറത്തായിരിക്കണം ഒരുപക്ഷെ അങ്ങനെ ഒരു വാർത്താക്കുറിപ്പ്.
എബിയിലേക്ക് തിരിച്ചു വരാം.